അപ്പൂപ്പ, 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 ചാടി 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 ചാട അപ്പൂപ്പ. ക്രിസ്മസ് ദിനാശംസകൾ. ക്രിസ്മസിന്റെ ആഘോഷമാണ് ഇവിടെ നടക്കുന്നത്. ക്രിസ്മസിന്റെ ആഘോഷത്തിൽ അപ്പൂപ്പന്മാരും എല്ലാവരും ഉണ്ട്. എടാ അപ്പൂപ്പന്മാരെ ഇങ്ങോട്ട് വരി. നിങ്ങൾ ആ മുഖം മൂടി കിട്ട് ഒന്നിച്ച് നിക്കി. മുഖം മൂടി കിട്ട് ഒന്നിച്ച് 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 നിക്കി. നിങ്ങൾ യൂട്യൂബിക്ക് എന്തായാലും ഇതാവും.
സബ്സ്ക്രൈബ് ചെയ്യണം.
ആ.
Like, subscribe, share.
Christmas ദിനാശംസകൾ പറയും. പറഞ്ഞോളി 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 പറഞ്ഞോളി.
Christmas.
Happy Christmas, happy happy. കൊട്ടടാ കൊട്ടടാ കൊട്ടടാ, കൊട്ട് കൊട്ട് കൊട്ട്. Happy happy Christmas. പോവല്ലി പോവല്ലി. വണ്ടിക്കാരൊക്കെ അവിടെ നിർത്തിച്ചോളി, വണ്ടിക്കാരൊക്കെ നിർത്തിച്ചോളി. അപ്പൂപ്പൻ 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 വേണം, അപ്പൂപ്പൻ വേണം.
ഒരു 500 കിട്ടി. യൂട്യൂബിൽ പൈസ കിട്ടിയില്ല.
ഓക്കെ.
Perfect, okay.
മതിയോ? ആ മൂടിയിട് മൂടിയിട്. ആ കണ്ണടക്ക് കണ്ണടക്ക്. ഒന്ന് നിന്ന് ഒന്ന് നിന്ന് ഒന്ന് നിന്ന് ഒന്ന് നിന്ന് ഒന്ന് നിന്ന്. ആ മറ്റോനും പാടെ കൂടി കൂടിക്ക്. ഇതാണ് ക്രിസ്മസ് അപ്പൂപ്പന്മാർ. ക്രിസ്മസ് ആ ക്രിസ്മസ് ദിനാശംസകൾ പറയും, പറഞ്ഞോ.
സബ്സ്ക്രൈബ് ഹാപ്പി ക്രിസ്മസ്.